നമസ്കാരം. Saji's Innovations ഇത്തവണത്തെ sadyaspecial ഐറ്റംസിലെ അവസാനത്തെ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഉണ്ടാക്കുന്ന വളരെ ഈസി ആയിട്ട് ഉണ്ടാക്കിയെടുക്കാവുന്ന ഒരു സാധനമാണ്, അതായത് ബീട്രൂട്ട് പച്ചടിയാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. കേട്ടോ, ഞാനൊരു അത്യാവശ്യം വലിയ ബീട്രൂട്ട് എടുത്തിരിക്കുന്ന ഒരു 320 ഗ്രാം ഉണ്ടായിരുന്നു. ഇതൊന്ന് ക്ലീൻ ചെയ്ത് തൊലിയൊക്കെ കളഞ്ഞപ്പോൾ ഒരു 250 ഗ്രാം ഉണ്ടാവും ഇതിൻ്റെ വെയിറ്റ്. അപ്പോൾ അത് വെച്ചിട്ടാണ് നമ്മളിന്ന് പച്ചടി ഉണ്ടാക്കുന്നത്. ഇതിൻ്റെ ബാക്കി ഐറ്റംസൊക്കെ ഞാനിവിടെ വെച്ചിട്ടുണ്ട്. വളരെ എളുപ്പമാണ് ഉണ്ടാക്കേണ്ടത്. ഒരു അരക്കപ്പ് തേങ്ങ എടുത്തിട്ടുണ്ട്, ഒരു പച്ചമുളക് കീറി വെച്ചിട്ടുണ്ട്, ഒരു അര ടീസ്പൂൺ ജീരകം എടുത്തിട്ടുണ്ട്, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, ഒരു 4 ചെറിയുള്ളി, ഒരു 4-5 ഇല കറിവേപ്പില. ഇത്രയുമാണ് ഇത് നമ്മൾ മിക്സിക്ക് അടിക്കാനുള്ള ഐറ്റംസ് ഇത്രയുമാണ്. പിന്നെ അതെ ഒരു കപ്പ് നല്ല കട്ട തൈരും എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയും വെച്ചിട്ടാണ് നമ്മളിന്ന് നമ്മുടെ ബീട്രൂട്ട് പച്ചടി ഉണ്ടാക്കാൻ പോകുന്നത്. ബീട്രൂട്ട് പച്ചടിയെക്കുറിച്ച് പറയുകയാണെങ്കിൽ സദ്യ ഐറ്റംസിന് വളരെ കളർഫുൾ, വളരെ അട്രാക്ഷൻ നൽകുന്ന ഒരു ഐറ്റമാണ് ശരിക്കും ബീട്രൂട്ട് പച്ചടി. അത്രയ്ക്കും നിറമുണ്ടാവും ഇത് കാണാൻ. അപ്പോൾ അതിൻ്റെ ഒരു ഭംഗി അറിയണമെങ്കിൽ ലാസ്റ്റ് ഇയർ ഞങ്ങളുടെ കഴിഞ്ഞ വർഷത്തെ ഓണം സദ്യ ജസ്റ്റ് അതിൻ്റെ ഫോട്ടോസ് ഞാനൊന്ന് കാണിക്കാം. അപ്പോൾ കാണാൻ പറ്റും ബീട്രൂട്ട് പച്ചടി എത്രമാത്രം അട്രാക്ഷൻ നൽകും എന്നുള്ളത്. അപ്പോൾ നമുക്ക് വളരെ പെട്ടെന്ന് നമ്മുടെ പ്രിപ്പറേഷനിലേക്ക് കടക്കാം. ഓക്കെ, അപ്പോൾ ഞാൻ ആദ്യം ചെയ്യാൻ പോകുന്നത് നമ്മുടെ ബീട്രൂട്ടിനെ ഒരു കുക്കറിലേക്ക് ഇടുക കേട്ടോ. ബീട്രൂട്ട് അത്യാവശ്യം വേവുള്ള സാധനമാണ്. അപ്പോൾ നമ്മളല്ലാതെ വേവിക്കാണെങ്കിൽ കുറേ സമയം എടുക്കും, അതുകൊണ്ട് കുക്കറിലേക്ക് ഇട്ടെടുക്കുന്നത് കേട്ടോ. ഇതിലേക്കൊരു അല്പം ഉപ്പ് ഞാൻ ഇടുന്നുണ്ട്, പിന്നെ വളരെ കുറച്ച് വെള്ളവും കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതൊരു 5 വിസിൽ വരുന്ന സമയം കൊണ്ട് നമുക്ക് ബാക്കി പ്രിപ്പറേഷൻസ്, അതിലെ ഒരു അരപ്പുണ്ടാക്കണം, അതെങ്ങനെയാണെന്ന് നോക്കാം കേട്ടോ. അപ്പോൾ ഞാനതൊരു മിക്സിയുടെ ചെറിയ ജാറെടുത്ത് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ മിക്സിനുണ്ടാക്കാൻ ആവശ്യമായ ഐറ്റംസ് എല്ലാം ഇട്ട് കൊടുക്കുക കേട്ടോ. ഇതിലേക്കൊരു അല്പം വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി കേട്ടോ, വളരെ കുറച്ച് വെള്ളം മതി. എന്നിട്ട് ഇതൊന്ന് മിക്സിക്ക് അടിച്ചിട്ട് വളരെ നന്നായിട്ട് എടുക്കുക, ഫൈനായിട്ട് അടിച്ചെടുത്തിട്ട് ഞാൻ വരാം കേട്ടോ. അപ്പോൾ നമ്മുടെ തേങ്ങാ മിക്സ് കണ്ടോ, നന്നായിട്ടൊന്ന് ഗ്രൈൻഡ് ചെയ്ത് ഞാൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിനെ ഞാനൊരു ബൗളിലേക്ക് മാറ്റിയിരിക്കുകയാണേ. അപ്പോൾ അതേസമയം നമ്മുടെ ബീട്രൂട്ട്, അപ്പോൾ ഈ ബീട്രൂട്ടിനെ ഞാൻ ഈ ജാറിലേക്ക് തന്നെ ഇടുകയാണ്.
നല്ല ചുവന്ന നിറമുണ്ടോ? നിങ്ങൾ വാങ്ങുമ്പോൾ പ്രത്യേകിച്ച് ശ്രദ്ധിക്കേണ്ട കാര്യം, ബീട്രൂട്ട് നല്ല നിറം ഉണ്ടാവണം, എങ്കിൽ മാത്രമേ നമ്മൾ പച്ചടി വയ്ക്കുമ്പോൾ ഒരു കളർ ഉണ്ടാവുള്ളൂ കേട്ടോ. ഇനി നമ്മൾ ജാറടച്ചിട്ട് ഈ ബീട്രൂട്ടിനെയും ഒന്ന് നന്നായിട്ട് മിക്സി അടിച്ച്, നന്നായിട്ട് പറഞ്ഞാൽ ഭയങ്കര ഫൈൻ പേസ്റ്റ് ആവരുത്, കുറച്ച് തരി കിടക്കുന്ന രീതിയിൽ നമ്മൾ പച്ചടിക്കൊക്കെ ഉണ്ടാക്കുന്ന രീതിയിലൊന്ന് അടിച്ചെടുക്കാം. ദേ ഞാൻ ഇങ്ങനെ അടിച്ചെടുത്തിട്ടുണ്ട്, ചെറിയ തരി കിട്ടുന്ന രീതിയിൽ അടിച്ചിരിക്കുന്നത്. അപ്പം ഞാനൊരു പാൻ ദേ അടുപ്പത്ത് വെച്ച് ചൂടായി ഇരിപ്പുണ്ട്. അതിലേക്ക് ഞാൻ ഈ നമ്മളെ ബീട്രൂട്ട് ഇട്ട് കൊടുക്കാം. അപ്പം നമ്മളെല്ലാം വേവിച്ചെടുത്താണെങ്കിൽ അധികം പ്രിപ്പറേഷനൊന്നുമില്ല. അതിലേക്ക് ഞാൻ നമ്മുടെ തേങ്ങയുടെ മിക്സില്ലേ അതിട്ട് കൊടുക്കുകയാണേ. ഇത് രണ്ടും കൂടെ ഈ തേങ്ങയുടെ പച്ചമണം ജസ്റ്റ് ഒന്ന് മാറുന്നവരെ ഇളക്കി കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇതൊന്ന് ചൂടായിട്ടുണ്ട്, തേങ്ങയുടെ പച്ചമണമൊക്കെ ഒന്ന് മാറിയിട്ടുണ്ട് കേട്ടോ. ഈ സമയം നമ്മളിതിലേക്ക് തൈര് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. ഞാൻ തൈരൊന്ന് വിപ്പ് ചെയ്തെടുത്തിട്ടുണ്ട്, കഷ്ണങ്ങളൊക്കെ ഉടച്ചെടുത്തിട്ടുണ്ട്. ഒരു കപ്പ് തൈര് ഞാൻ എടുത്തിരിക്കുന്നത്. എൻ്റെ ഒരു കപ്പ് എന്ന് പറയുന്നത് 240 ml ആണ്, 240 ml കേട്ടോ. ഇതൊന്ന് ചെറുതായിട്ട് മിക്സ് ചെയ്യുമ്പം തന്നെ നമ്മൾ ഇനി ഇത് ചൂടാക്കാൻ പാടില്ല കേട്ടോ, വളരെ കുറച്ച് ഒന്ന് ചൂടായാൽ മതി. അപ്പം ഞാൻ ഈ ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കുക ഈ സമയത്ത്. അപ്പോൾ നമ്മുടെ beetroot pachadi ഓൾമോസ്റ്റ് റെഡി ആയിട്ടുണ്ട്. ഈ സമയത്ത് ഉപ്പുണ്ടോ എന്ന് നോക്കുക കേട്ടോ. ഉപ്പ് കുറവാണ്, ഞാൻ കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുക്കുകയാണേ, നല്ല കുറവുണ്ട്. നമ്മൾ ആദ്യം ബീട്രൂട്ട് വേവിച്ചോ മാത്രമേ ഉപ്പിട്ടിരുന്നുള്ളൂ, അതുകൊണ്ടാണ്. ഇനി ഇതിവിടെ ഇരിക്കട്ടെ, നമുക്ക് ഒരു ചെറിയ പരിപാടി കൂടെ ബാക്കിയുണ്ട്, അതും കൂടെ ചെയ്യാം. ഓക്കെ, അപ്പോൾ നമ്മൾ നമ്മുടെ പച്ചടി ഇതേ ഒരു പാത്രത്തിൽ ഇങ്ങനെ അടച്ചു വെച്ചിട്ടുണ്ട്. അതേസമയം ഞാൻ ഒരു ചെറിയ പാൻ അടുപ്പത്തേക്ക് വെച്ചിട്ടുണ്ട്. അതിൽ കടുക് വറുക്കാൻ വേണ്ടിയാണ്. ഒരു 2 ടേബിൾ സ്പൂണ് എണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. വെളിച്ചെണ്ണയിലാണ് ചെയ്യുന്നത് കേട്ടോ. എണ്ണ ചൂടായി വരുമ്പോൾ ഒരു ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കണ്ടേ. കടുക് പൊട്ടുമ്പോഴത്തേക്ക് അല്ലെങ്കിൽ ഒരു 3 വറ്റൽ മുളക് ഇട്ട് കൊടുക്കുന്നുണ്ട്, പ്ലസ് കുറച്ചധികം കറിവേപ്പിലയെ. നമ്മളിനി ഇതിലെ നമ്മുടെ ബീട്രൂട്ട് പച്ചടിയിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ഒന്ന് നന്നായി ഇളക്കി കൊടുക്കുക കേട്ടോ.
അപ്പോൾ നമ്മുടെ sadyaspecial beetroot pachadi കിടിലനായിട്ട് റെഡി ആയിട്ടുണ്ട്. ഇതിനൊരു എന്താ പറയുക, സെർവിങ് ഡിഷിലേക്ക് മാറ്റിയിട്ട് നമുക്ക് നോക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ ബീട്രൂട്ട് പച്ചടി ഇതേ വളരെ കിടിലൻ ആൻഡ് യമ്മി ആയിട്ട് റെഡി ആയിട്ടുണ്ട്. വളരെ ടേസ്റ്റിയാണ്. സദ്യക്കുള്ള പച്ചവാഴയിൽ ഈ ഒരു കളർ കാണുമ്പം ഭയങ്കര അട്രാക്ഷൻ ആയിരിക്കും. ഉറപ്പായിട്ടും ട്രൈ ചെയ്യുക. വളരെ ഈസി ഐറ്റമാണ്. ഞാൻ ഓൾറെഡി ഒരു 2-3 വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ട് sadyaspecial. സോ വീഡിയോസ് എല്ലാവരും തന്നെ കാണുക. ഇഷ്ടമായെങ്കിൽ, ഈ റെസിപ്പി ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. സോ മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നവരെ bye from Saji's Innovations and happy Onam to all.